ജോലി സമ്മർദ്ദത്തെ തുടർന്നുള്ള യുവ ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ മരണത്തിൽ ഇവായ് കമ്പനിക്കെതിരെ കൂടുതൽ ആരോപണങ്ങൾ. തൊഴിൽ സമ്മർദ്ദം നിരന്തര സംഭവമാണെന്ന് കമ്പനിയിലെ ജീവനക്കാരി ചെയർമാൻ അയച്ച കത്തിൽ വ്യക്തമാക്കി. പതിനാറ് മണിക്കൂർ വരെ നിരന്തരം ജോലി ചെയ്യേണ്ട സാഹചര്യം അന്നയ്ക്കുണ്ടായെന്ന് സുഹൃത്ത് ആൻമരിയയും കൊച്ചിയിൽ പറഞ്ഞു.
ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയുടെ പൂനെ യൂണിറ്റിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റായിരുന്ന അന്ന സെബാസ്റ്റ്യൻ ജോലി സമ്മർദ്ദത്തെ തുടർന്ന് മരണത്തിന് കീഴടങ്ങിയ സംഭവത്തിലാണ് കമ്പനിയിലെ ജീവനക്കാരി തന്നെ കൂടുതൽ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തൊഴിൽ സമ്മർദ്ദം ഇവയിൽ നിരന്തര സംഭവമാണെന്നും ആഭ്യന്തര സമിതിക്ക് മുന്നിൽ പരാതി പറഞ്ഞാൽ പ്രതികാര നടപടികൾ ഉണ്ടാകുമെന്നും കമ്പനി ചെയർമാൻ രാജീവ് മേമാനിക്ക് അയച്ച ഇമെയിൽ സന്ദേശത്തിൽ ജീവനക്കാരി നസീറ കാസിം വ്യക്തമാക്കി. ഇനിയൊരു അന്ന ഉണ്ടാകും മുമ്പ് നടപടി വേണമെന്നും ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം അന്നയ്ക്ക് കമ്പനിയിൽ പതിനാറ് മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്ന് അന്നയുടെ കൊച്ചിയിലെ സുഹൃത്ത് ആൻമരിയ പറയുന്നു. അന്നയ്ക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറം ജോലി സമ്മർദ്ദമാണ് കമ്പനി മാനേജർ നൽകിയിരുന്നത്.
ചെന്ന ഉടനെ തന്നെ നമുക്ക് അവൾക്ക് ഹെക്റ്റിക് വർക്ക് തന്നെയാണ് തുടങ്ങിക്കൊണ്ടിരുന്നത് തന്നെ. പിന്നെ ഈ ലാസ്റ്റ് രണ്ട് മാസം എല്ലാ ദിവസവും പതിനാറ് മണിക്കൂറാണ് വർക്ക് ചെയ്യുന്നത്. അതിൽ ഉറങ്ങാനോ ഒന്നും പറ്റുന്നില്ല. അപ്പോൾ അവൾക്ക് നിർത്തിയിട്ട് പോരണം, മടുത്തു എന്ന രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നതും. എങ്ങനെയെങ്കിലും ഒരു വർക്ക് ഫ്രം ഹോം എടുത്തിട്ട് എന്തെങ്കിലും പറഞ്ഞ് വരാനിരിക്കുമായിരുന്നു. ഓഗസ്റ്റ് ഫസ്റ്റിന് എന്തായാലും ഇവിടെ ഉണ്ടാവുമെന്ന് പ്രോമിസ് ചെയ്തിട്ടാണ് പോ അവൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പെർട്ടിക്കുലർ ടീമിൽ ഈ ഒരു മാനേജറിൻ്റെ അടിയിൽ പല മിക്ക ആൾക്കാരും ഇങ്ങനെ റിസൈൻ ചെയ്താൽ പോവുക. അപ്പോൾ ഇയാൾ ആക്ച്വലി ഇവളോട് പറഞ്ഞിട്ടുണ്ട്, റിസൈൻ ചെയ്യുന്ന ഒരു ചരിത്രമാണ് നമ്മുടെ ടീമിനുള്ളത്. പക്ഷേ അത് അന്നയായിട്ട് അതൊരു ചേഞ്ച് വരുത്തണം, അന്നയായിട്ട് അതൊരു മാറ്റം കൊണ്ടുവരണം നമ്മുടെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവളതിന് ട്രൈ ചെയ്തു, പക്ഷേ അവളുടെ ബോഡി അതിന് പറ്റിയില്ല.
ഓഗസ്റ്റിൽ നാട്ടിലെത്തിയതിനു ശേഷം ഇന്റേണൽ ട്രാൻസ്ഫറിന് ശ്രമിക്കുകയോ ജോലി മാറുകയോ ചെയ്യാൻ അന്ന തീരുമാനിച്ചിരുന്നതായും ആൻമരിയ പറയുന്നു. കോർപ്പറേറ്റ് കമ്പനികളിലെ ജോലി സമ്മർദ്ദം കുറയ്ക്കാൻ നടപടി സ്വീകരിക്കുന്നതോടൊപ്പം അന്നയുടെ കമ്പനിയിലെ മാനേജർക്കും അസിസ്റ്റന്റ് മാനേജർക്കുമെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആൻമരിയ ആവശ്യപ്പെടുന്നു. Amrita news, Kochi.